Bigg Boss Malayalam season 7 എലിമിനേഷൻസും ഓരോ മത്സരാർത്ഥികൾക്കും അതാത് സമയങ്ങളിൽ ലഭിച്ച വോട്ടുകളുമാണ് ഈ വീഡിയോയിൽ പ്രധാനമായി അവതരിപ്പിക്കുന്നത്. ആദ്യയാഴ്ചയിലെ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തിയത് അനുമോളാണ്. രണ്ടാം സ്ഥാനത്ത് രണ്ട് പേർ, ജിസേലും രേണുസുധിയും. ഏറ്റവും കുറവ് വോട്ട് നേടിയ മുൻഷി രഞ്ജിത്താണ് മത്സരത്തിൽ നിന്നും ആദ്യമായി പുറത്തായത്. നോമിനേഷൻ വീക്ക് 2-ൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് ഷാനവാസാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് അനുമോളും. ഏറ്റവും കുറവ് വോട്ട് നേടിയ ബിൻസിയാണ് ഹൌസിൽ നിന്നും പുറത്തായത്. നോമിനേഷൻ വീക്ക് 3-ൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് ഷാനവാസാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് അനുമോളും. ഏറ്റവും കുറവ് വോട്ട് നേടിയവർ കലാഭവൻ സരികയും ശാരികയുമാണ്. ഇരുവരും ഹൌസിൽ നിന്നും പുറത്തായി. നോമിനേഷൻ വീക്ക് 4-ൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തിയത് നൂറയാണ്. രണ്ടാം സ്ഥാനം ബിന്നി കരസ്ഥമാക്കി. ഏറ്റവും കുറഞ്ഞ വോട്ട് നേടിയത് ആര്യനായിരുന്നു. എന്നാൽ ആ വീക്കിൽ എവിഷൻ ഇല്ലാതിരുന്നതിനാൽ ആര്യൻ മത്സരത്തിൽ നിന്നും പുറത്തായില്ല. ഭാഗ്യം തുണച്ചു. നോമിനേഷൻ വീക്ക് 5-ൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് അനുമോളാണ്. അനീഷിനായിരുന്നു രണ്ടാം സ്ഥാനം. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച അപ്പാനി ശരത്തും ശൈത്യ സന്തോഷും ഹൌസിൽ നിന്നും പുറത്തായി. രേണു സുധി മത്സരത്തിൽ നിന്നും സ്വയം പിൻവാങ്ങി ഹൌസിൽ നിന്നും പുറത്തുപോയി. നോമിനേഷൻ വീക്ക് 6-ൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ ലഭിച്ചത് അനീഷിനായിരുന്നു. രണ്ടാം സ്ഥാനത്ത് അനുമോളായിരുന്നു. ഏറ്റവും കുറവ് വോട്ടുകൾ ലഭിച്ച മസ്താനി പ്രവീൺ ഹൌസിൽ നിന്നും പുറത്തായി. നോമിനേഷൻ വീക്ക് 7-ൽ ഷാനവാസിനായിരുന്നു ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം നൂറ കരസ്ഥമാക്കി. ഏറ്റവും കുറവ് വോട്ട് നേടിയ രണ ഫാത്തിമയായിരുന്നു ആ ആഴ്ചയിൽ ഹൌസിൽ നിന്നും പുറത്തായത്. നോമിനേഷൻ വീക്ക് 8-ൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച് ഒന്നാമതെത്തിയത് അനീഷായിരുന്നു. രണ്ടാം സ്ഥാനത്ത് SHANAVas. ഏറ്റവും കുറവ് വോട്ടുകൾ ലഭിച്ച അഭിശ്രീയും ജിതിനും ഹൌസിൽ നിന്നും പുറത്തായി. നോമിനേഷൻ വീക്ക് 9-ൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച് ഒന്നാമതെത്തിയത് അനുമോൾ ആയിരുന്നു. നൂറ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഏറ്റവും കുറവ് വോട്ടുകൾ നേടിയ ജിസേലും ഒനീൽ സാബുവും മത്സരത്തിൽ നിന്നും പുറത്തായി. നോമിനേഷൻ വീക്ക് 10-ൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ നേടി ഒന്നാം സ്ഥാനത്തെത്തിയത് അനീഷായിരുന്നു. രണ്ടാം സ്ഥാനം വീണ്ടും അനുമോൾ കരസ്ഥമാക്കി. ഏറ്റവും കുറവ് വോട്ട് നേടിയ ബിന്നിയാണ് ആ ആഴ്ച ഹൌസിൽ നിന്നും പുറത്തായത്. നോമിനേഷൻ വീക്ക് 11. ഈ ആഴ്ച വോട്ടിംഗിൽ ഒന്നാമത് എത്തിയത് ഷാനവാസായിരുന്നു. രണ്ടാം സ്ഥാനത്ത് നൂറയും. ഏറ്റവും കുറവ് വോട്ട് നേടിയ ലക്ഷ്മി ഹൌസിൽ നിന്നും പുറത്തായി. നോമിനേഷൻ വീക്ക് 12. ഏറ്റവും കൂടുതൽ ജനപിന്തുണ നേടിയ അനുമോളായിരുന്നു ഒന്നാം സ്ഥാനത്ത്. തൊട്ടുതാഴെ രണ്ടാം സ്ഥാനത്തെത്തിയത് അനീഷായിരുന്നു. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എങ്കിലും വോട്ടുകൾ കുറവായതിനാൽ ആര്യൻ ഹൌസിൽ നിന്നും പുറത്തായി.
നോമിനേഷൻ വീക്ക് 13. ഏറ്റവും കൂടുതൽ വോട്ട് നേടി അനുമോൾ വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് മറ്റാരുമല്ല, അനീഷായിരുന്നു. രണ്ടു പേരും തമ്മിൽ കടുത്ത മത്സരമാണ് ഹൗസിൽ നടന്നത്. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച സാബുമാൻ ഹൗസിൽ നിന്നും പുറത്തായി. ടോപ്പ് 7 മത്സരാർത്ഥികളിൽ നിന്നും ആദിലയെ ആദ്യം പുറത്താക്കി. പിന്നീട് നൂറയെ പുറത്താക്കിക്കൊണ്ട് ടോപ്പ് 5 മത്സരാർത്ഥികളെ ബിഗ് ബോസ് സീസണിന്റെ ഫൈനൽ മത്സരങ്ങളിലേക്ക് തിരഞ്ഞെടുത്തു.